വെറും പകുതിയിലും കുറഞ്ഞ റേറ്റിൽ മുപ്പത് തൊള്ളായിരത്തിന് നമുക്ക് സിംഗിൾ ഡോർ, നമുക്ക് ഗോദ്രേജിന്റെ സിംഗിൾ ഡോർ.
വില. ഗോദ്രേജിന്റെ സിംഗിൾ ഡോർ.
ഡിയർ ഫ്രണ്ട്സ്, നമ്മളിതാ ദീപാവലിന്റെ ഒരു വെടിക്കെട്ട് ഓഫർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഹോം അപ്ലയൻസ് നോക്കുന്നവരാണോ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ്സാക്കണ്ട. നല്ല കിടിലൻ ഓഫർ. നമ്മൾ ബിഗ് അപ്ലയൻസും സ്മോൾ അപ്ലയൻസും ഒക്കെ നല്ല അടിപൊളി ഓഫറിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, T V ഒക്കെ ഇന്ന് നമുക്ക് ഗംഭീരമായ വിലക്കുറവിൽ കിട്ടുന്ന ഒരു അടിപൊളി ഷോറൂമാണെന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇന്ന് നമ്മളെത്തി താജ് ഹോം അപ്ലയൻസിലാണ്. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ടി വികൾ ഇതാവണം. നമുക്ക് പത്തിരുപത്തിനാലായിരത്തി സംതിങ് രൂപ നമുക്ക്, അതും ഫിലിപ്സിന്റെ നല്ല സ്മാർട്ട് ടി വി നെട്ടിക്കുന്ന വിലയിൽ വെറും പതിനായിരം രൂപക്കാണ് നമുക്ക് മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വി. ഇനി അതേപോലെ നമുക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ച് നാൽപ്പത്തിമൂന്ന് ഇഞ്ച് വരുന്നുണ്ട്, അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ഇഷ്ടം പോലെ ഒന്ന് രണ്ട് കളക്ഷൻസ് എല്ലാം വന്നിട്ടുള്ളത്. ഇഷ്ടം പോലെ നമുക്ക് എന്തുണ്ട്, ടി വിന് നല്ല സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് സേതികനാണുള്ളത്. സേതിക, നമ്മള് ഫസ്റ്റ് തന്നെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് ഇത് പെരിന്തൽമണ്ണ.
ഇത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ ഇ എം എസ് ഹോസ്പിറ്റലിന്റെ അവിടെ.
അപ്പൊ നമ്മുടെ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്ത് പാർസൽ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ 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 ചെയ്യുന്നുണ്ട് ചെയ്യുന്നു പാർസൽ സർവീസ് ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈവൻ നമ്മൾ ഉണ്ട്.
ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് നമ്മൾ ഒരുപാട് പ്രദേശത്ത് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് പാർസലായിട്ട്.
യെസ്, നമുക്ക് ഏർ തൊട്ടടുത്തുള്ള കോയമ്പത്തൂര്, ബാംഗ്ലൂര്, അതേപോലെ നമുക്ക് ഈവൻ ലക്ഷദ്വീപ് വരെ വിടാറുണ്ട് അല്ലേ?
ഓ, വിടാറുണ്ട് വിടാറുണ്ട് വിടാറുണ്ട്.
വിടാറുണ്ട്. സോ നമുക്ക് ഇനി ഈ അതേപോലെ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് ക്രെഡിറ്റ് കാർഡ് ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും.
ചെയ്യാ ചെയ്യാറുണ്ട്
സോ നമുക്കിന്ന് ഫസ്റ്റ് തന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ മാക്സിമം വില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ചിട്ടുണ്ട്, കൊടുക്കണം.
കൂടാതെ നമുക്ക് വീട്ടിലേക്ക് വേണ്ട ചെറുതും വലുതും എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതാണ് ഫിലിപ്സിന് നല്ല ബ്രാൻഡഡ് സ്മാർട്ട് ടി വി അല്ലേ?
അതെ,
ഫസ്റ്റ് തന്നെ ഇത് വരുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ച് അല്ലേ?
മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി നല്ല വിലയാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ,
ഇതെന്താ വെച്ചാൽ നമുക്ക് എം ആർ പി ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്നതാണ്.
അതായത് ഇരുപത്തഞ്ച് റുപ്യക്ക് ഒരു പത്ത് രൂപേന്റെ കമ്മി എന്ന് പറഞ്ഞാണ്. അത് നമുക്ക് വിത്ത് ബ്രാൻഡ് വാറണ്ടിയിലാണ് ഫിലിപ്സിന്റെ.
അതെ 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 വാറണ്ടി വാറണ്ടി ഫിലിപ്സിന്റെ സ്മാർട്ട് T V ആണ്, മുപ്പത്തിരണ്ട് ഇഞ്ച് സ്മാർട്ട് ടി വി.
അതായത് മുപ്പത്തിരണ്ട് inch smart media smart T V ആണ് വരുന്നത് അല്ലേ?
ഇത് നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
യെസ്, എത്ര? ആ
ഈ എന്താ ഹൗസ് ഫാമിങ് കഴിഞ്ഞ് ഒരുപാട് ആൾക്കാർ ടി വി ഒക്കെ വാങ്ങാൻ ഒരുപാട് ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്ത സൈസുകളുണ്ട്. നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ഉണ്ട്, അതുപോലെ അമ്പത് ഇഞ്ച്, അമ്പത് ഇഞ്ചിന്റെ ഒക്കെ ടി വികൾ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഉണ്ട് ഇത് മാത്രമല്ല നമ്മളെ ഗോഡൌണിൽ ടി വികൾ ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്.
ഓക്കെ, യെസ്, അമ്പതൊക്കെ ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് ഇവിടെ ഉണ്ട്, സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് ഇതിന്റെ ഒരു പിന്നെ ഫോർട്ടി ത്രീ ഇഞ്ചാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ നമുക്ക് ഇതാണ് ഇതിന്റെ ഹോമിൽ നോക്കണേ അത്യാവശ്യം എല്ലാം നമുക്ക് ഇതാണ് ഇൻബിൽട്ട് ആയിട്ട് നമുക്ക് ഓൾറെഡി നമുക്ക് YouTube, സ്മാ Netflix, Prime Video, Eros Now, അങ്ങനെ അത്യാവശ്യം എല്ലാ ആപ്സും ഇൻക്ലൂഡഡ് ആണ് നമുക്ക് ഓൾറെഡി ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഫിലിപ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബ്രാൻഡാണ്, നമ്മൾ അതിനെ കുറിച്ച് കൂടുതൽ
ബ്രാൻഡാണ്. അതെ, നമ്മൾ ഈ ഓണത്തിനൊക്കെ വിലക്കുറവ് കണ്ടിട്ട് ഒരുപാട് ലോക്കൽ ബ്രാൻഡുകൾ ആൾക്കാർ വാങ്ങി. ഇത് ശരിക്കും ആ ലോക്കൽ ബ്രാൻഡുകളുടെ വിലയുള്ളൂ, പക്ഷെ ബ്രാൻഡാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
ഫിലിപ്സിന്റെ കറക്റ്റ് ബ്രാൻഡ് വാറന്റി കൊടുക്കണേ.
യെസ്, അപ്പൊ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വരുന്ന ഈ റേറ്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എത്രയാണെന്ന് പറഞ്ഞത് പതിനായിരം രൂപക്കാണ് നമുക്ക് ഈ റേറ്റും കൊടുക്കുന്നത് അല്ലേ?
പതിനായിരം രൂപക്കാണ് മുപ്പത്തിരണ്ട് ഇഞ്ച് കൊടുക്കുന്നത് കൊടുക്കുന്നത് ഇനി അതിൽ തന്നെ നാൽപ്പത്തിമൂന്ന് ഇഞ്ച് നമ്മൾ കൊടുക്കുന്നത് ട്വന്റി ടു തൗസൻഡ് ആണ്, ഇരുപത്തിരണ്ടായിരം രൂപക്ക്.
യെസ്, ഇനി ആ ഇരുപത്തിരണ്ടായിരം രൂപക്ക് നാല്പത്തി മൂന്ന് ഇഞ്ച്. ഞാൻ അമ്പത് ഇഞ്ചാണെങ്കിൽ നമുക്ക് എത്ര രൂപ
അതെ, നാൽപ്പത്തിമൂന്ന്. അമ്പത് ഇഞ്ച് വരുന്നത് അറുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ എം ആർ പി. അറുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ എം ആർ പി.
എം ആർ പി?
ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും തേർട്ടി തൗസൻഡ് ആണ്
അതായത് വെറും പകുതിയിലും കുറഞ്ഞ റേറ്റിൽ മുപ്പതിനായിരം രൂപക്കാണ് നമുക്ക് ഇത് കൊടുക്കുന്നത്.
വില. അതെ അതെ കൊടുക്കുന്നത്.
സോ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, നമുക്കൊന്ന് ജസ്റ്റ് കാണാം. നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് നമുക്ക് ഇവിടെ ടി വി നമുക്ക് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ.
നമ്മളൊരു വീട്ടിലേക്ക് എപ്പോഴും നമ്മൾ നോക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് തന്നെയാണ് അല്ലേ? ഫ്രിഡ്ജ് സിംഗിൾ ഡോർ, അത് നമുക്ക് ഗോദ്രേജിന്റെ ആണ് വരുന്നത്.
ഏ ഫ്രിഡ്ജ് ഫ്രിഡ്ജിലൊക്കെ ഒരുപാട് വന്നിട്ട് ബ്രാൻഡുകൾ വന്നിട്ടുണ്ട്. അതെ അതെ.
ഫുള്ളി ഗ്ലാസ്സിലാണ് നമുക്ക് ഇതിന്റെ ഐറ്റംസ്. നമുക്ക് ഏഹ്, പച്ചക്കറി അതേപോലെ ഫ്രൂട്ട്സിനൊക്കെ ഉള്ള നല്ലൊരു ബോക്സ്, അത് നമുക്ക് ഗ്ലാസ്സിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല പിന്നെ ഫ്രീസർ ഏരിയയും വരുന്നുണ്ട്.
ഉം.
ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇത് ഇത് ലിറ്റർ കപ്പാസിറ്റി വരുന്നത് നൂറ്റി എൺപത് ലിറ്റർ ആണ്.
നൂറ്റി എൺപത് ലിറ്റർ. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
നമ്മളിത് ഗോദ്രേജിന്റെ ആണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് എട്ട് തൊള്ളായിരം രൂപക്കാണ് കൊടുക്കുന്നത്.
എട്ട് തൊള്ളായിരത്തിന് നമുക്ക് സിംഗിൾ ഡോർ, നമുക്ക് ഗോദ്രേജിന്റെ സിംഗിൾ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഗോദ്രേജിന്റെ സിംഗിൾ ഡോർ.
Then നമുക്ക് ഗോദ്രേജിന്റെ തന്നെ ഇത് സെയിം ആയിട്ട്
കുറച്ച് സ- എന്താ സൈസ് കൂടിയതാണ്, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളതാണ്.
ആ ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് പ- പതിനൊന്ന് തൊള്ളായിരം തൊള്ളായിരം ആ റേഞ്ചിൽ കൊടുക്കും.
പതിനൊന്ന് തൊള്ളായിരത്തിന്. ആ ഇത്
ഇതൊക്കെ ഇത് ത്രീ സ്റ്റാർ ഗോദ്രേജിനാണിത്.
ഓക്കെ, ഇത് നമുക്ക് സ്റ്റാൻഡ് ഇൻബിൾട്ട് ആയിട്ട് വരുന്ന ഒരു ഐറ്റം, നൂറ്റി അൻപത്തിനാല് ലിറ്റർ.
നൂറ്റി നൂറ്റി ഇൻബിൽഡ് നൂറ്റി എൺപത്തിനാല് ലിറ്റർ.
എസ്,
ആ ഇതൊക്കെ എം ആർ പി ഒരു എന്നാ ട്വന്റി തൗസൻഡ് ആണ്.
ആ
നമ്മൾ കൊടുക്കുന്ന ഒരു പതിമൂന്ന് ഇരുന്നൂറ് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
പതിമൂന്ന് ഇരുന്നൂറ് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇരുന്നൂറ് ഇരുന്നൂറ്.
വീണ്ടും ഗോദ്രേജ് ആ ആ
ഇനി അതിൽ തന്നെ ഗോദ്രേജ് സ്റ്റാൻഡ് ഇല്ലാന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ്. ഇതിന് വരുന്നത് നമ്മൾ പന്ത്രണ്ട് അഞ്ഞൂറ് പന്ത്രണ്ട് അഞ്ഞൂറാണ് കൊടുക്കുന്നത്.
പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ? യെസ്. ഇനി എയറിൽ ഫൈവ് സ്റ്റാറിൽ അത് നമുക്ക് ഗ്ലാസ് ടോപ്പിൽ വരുന്ന ആ ഓക്കെ
ഇനി നല്ലൊരു അ- അടിപൊളി മോഡലാണിത്. ആ ഇത് ഗ്ലാസ്സും ആണ്, ഫൈവ് സ്റ്റാറും ആണ്. നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. ആ, നല്ല സ്റ്റൈലാക്കിയിട്ട് നമ്മൾ അടുക്കളയിലൊക്കെ കൊണ്ടുപോയി വെക്കാൻ പറ്റിയ എന്താ നല്ല ഫ്രിഡ്ജാണ്.
ആ
ഇതെന്താ വെച്ചാൽ സ്ക്രാച്ച് ഒന്നും വരില്ല, നമ്മൾ ഗ്ലാസ് ടൈപ്പിൽ വരുന്നതാണ്.
ആ ഓക്കെ നമ്മൾ ഇന്റീരിയർ ഡിസൈൻ ഒക്കെ ജോയിന്റ് ആയിട്ട് ആ ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ നല്ല ലുക്ക് ലുക്കിൽ വരുന്ന ഒരു ഗ്ലാസ് ടോപ്പ് ഇല്ല.
ആ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതെ അതെ. ഇത് നൂറ്റി തൊണ്ണൂറ് ലിറ്റർ ആണ്. ഇത് ഇരുപത്തിയേഴ് നാനൂറ്റി തൊണ്ണൂറാണ് എം ആർ പി. നമ്മൾ കൊടുക്കുന്നത് വെറും പതിനഞ്ച് തൊള്ളായിരത്തിനാണ്.
ഓക്കെ, ഏകദേശം പത്ത് പന്ത്രണ്ടായിരം രൂപ നമ്മൾ വില കുറച്ചിട്ടാണ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത്.
ഒരു രൂപ കൊ- കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
വേൾപൂളിന്റെ അല്ലേ, സിംഗിൾ ഡോറാണ് വരുന്നത്.
ആ അതെ അതെ. ഈ ത്രീ സ്റ്റാറിൽ നമ്മളൊരു കുറഞ്ഞൊരു ഫ്രിഡ്ജ്, നല്ല സിൽവർ കളറാണ്, അത്യാവശ്യം നല്ല സ്പേസിന് നൂറ്റി നൂറ്റി എൺപത്തിനാല് ലിറ്റർ ഉണ്ട്.
ഓക്കെ,
ഇത് നമ്മൾ കൊടുക്കുന്നത് പന്ത്രണ്ട് ഇരുന്നൂറിനാണ്.
പന്ത്രണ്ട് ഇരുന്നൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
ഇത് നമുക്ക് വേൾപൂളിൽ തന്നെ ഒരു പിന്നെ ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട്.
അതെ, ഫ്ലോർ ടൈപ്പിൽ വരുന്നതാണ്.
ത്രീ സ്റ്റാർ ആണ് വരുന്നത്.
ഉം.
നല്ല അത്യാവശ്യം സ്പേസസ്, അതേപോലെ തന്നെ സ്റ്റോറേജ് ഒന്നും, അതേ ഫ്രീസർ ഒന്നുകൂടി വലിയ സ്പേസ് ഉള്ള ഒരു ഐറ്റം. എത്ര നമുക്ക് ഇതിന്റെ റേറ്റ്?
അതെ, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ആണ്. നമ്മൾ ഓരോ എന്താ കുറച്ച് വീതി കൂടിയ മോഡലാണ്. ഇത് നമുക്ക് വരുന്നത് പന്ത്രണ്ട് എണ്ണൂറാണ്.
പന്ത്രണ്ട് എണ്ണൂറ് അല്ലേ? എം ആർ പി ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വരുന്നുണ്ട്?
ഉം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ആണ്. അത് പത്തൊമ്പത് എണ്ണൂറ് ആ റേഞ്ചിലാണ്. പുറത്തെ കട കട- കടകളിലൊക്കെ ഒരു ഏഹ്, പതിനേഴ് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെയാണ് ഇപ്പോൾ പുറത്തെ ഷോപ്പുകൾക്കൊക്കെ സെയിൽ ചെയ്യുന്നത്.
വരുന്നത് അല്ലേ?
ഉം.
ഇനി ഇതിന്റെ ഒരു റെഡ് ഇല്ല, അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ്.
അതെ അതെ, കളർ ചേഞ്ച് ആണ്.
സെയിം ഫീച്ചർ സെയിം റേറ്റ് തന്നെ അല്ലേ?
അതെ അതെ, അ- അതിൻ്റെ ഒരു വയലറ്റ് ആണ്.
പന്ത്രണ്ട് തൊള്ളായിരം ആണ് വരുന്നത്. ഓക്കെ, ഇത് നമുക്ക് റേറ്റ് ആ സെയിം റേറ്റ് തന്നെ, സെയിം റേറ്റ് അല്ലേ?
അത്യാവശ്യം നല്ല ഇത് നല്ല സ്പേസ് ആണ്. ഇതൊക്കെ സെയിം റേറ്റ് ആണ് വരുന്നത്. ഇതെല്ലാം സെയിം റേറ്റാണ് വരുന്നത്. ഉം.
ഇത് വേൾപൂൾ അല്ലേ?
ഇത് നമ്മൾ അത് അതിലും കുറഞ്ഞ് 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 ചോദിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ- ഒരു പന്ത്രണ്ടായിരം രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് വേൾപൂളിന്റെ ഫ്രിഡ്ജ് കൊടുക്കാൻ കഴിയും.
ആ ആ പന്ത്രണ്ടായിരം രൂപക്ക് അല്ലേ? യെസ് യെസ്.
അതെ, ത്രീ സ്റ്റാർ ആണ്
ഇനി തവണ നമുക്ക് ഐസ് മാജിക്, വേൾപൂളിന്റെ ഐസ് മാജിക് അത്യാവശ്യം കൂടുതൽ നമുക്ക് കുറെ കാലമായിട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഔട്ട് ആകാത്തൊരു മോഡലാണ് ഐസ് മാജിക് എന്ന് പറഞ്ഞാൽ.
വേൾപൂളിന്റെ ആ മോഡലാണ്. അതെ അതെ അതെ. ഒരുപാട് ഫ്രിഡ്ജുകൾ നമുക്ക് സെയിൽ ആവുന്നുണ്ട്. ഏകദേശം ഈ മോഡൽ ഐസ് മാജിക് ഒരുപാട് സെയിൽ ആവുന്നുണ്ട്.
ആ ഓക്കെ
ഓരോ വർഷവും ഇപ്പൊ പുതിയ മോഡലുകൾ ഇറങ്ങുന്നുണ്ടെങ്കിലും ഐസ് മാജിക് എപ്പോഴും വേൾപൂളിന്റെ ഉണ്ടാവും.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു
അങ്ങനെയാണ്.
വരുന്നുണ്ട്. ഇത് പന്ത്രണ്ട് എണ്ണൂറ്, പത്തൊമ്പത് എണ്ണൂറ് ആ റേഞ്ചിലാണ് പുറത്തൊക്കെ റേറ്റ് വരുന്നത്.
പന്ത്രണ്ട്. ഓക്കെ,
നമ്മൾ പന്ത്രണ്ട് എണ്ണൂറ് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ഇതതിൻ്റെ ഒരു ലിറ്റർ കപ്പാസിറ്റി കൂടിയത് അല്ലേ?
കൂടിയതാണ്, ലിറ്റർ കപ്പാസിറ്റി കൂടിയതാണ്.
അത്യാവശ്യം വലിയ ഫ്രീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, പി-
അതേപോലെ തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ വരുന്നുണ്ട്.
പിന്നെ പിന്നെ സ്റ്റാ സ്റ്റാൻഡ് ഉണ്ട്.
ആ സ്റ്റാൻഡ് ഇൻബിൾട്ട് ആയിട്ട് വരുന്ന ഒരു മോഡൽ.
അതെ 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 അത് ഇരുപത്തി മൂന്നായിരം രൂപയാണ് എന്താ പുറത്ത് വരുന്ന റേറ്റ്.
എത്ര നമ്മൾ റേറ്റ് വരുന്നത്?
നമ്മൾ കൊടുക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറിനാണ്.
പതിമൂന്ന് അഞ്ഞൂറിന്. ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ?
കളർ ചേഞ്ച് സ്റ്റാർ റേറ്റിംഗ് കുറവുണ്ട്.
stand ആ
നമ്മൾ പന്ത്രണ്ട് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കും.
പന്ത്രണ്ട് അഞ്ഞൂറ് അല്ലേ?
ഉം.
ഇനിയൊരു ഡബിൾ ഡോറിന് അതേ ഫെസിലിറ്റി കിട്ടുന്ന ഒരു സിംഗിൾ ഡോർ അല്ലേ?
ഏ, ഇ- ഇത് ഇന്ന് എല്ലാം വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ ആണ്.
അത് നമുക്ക് വിത്ത് സ്റ്റാൻഡ് കാര്യങ്ങളെല്ലാം വരുന്ന
ഒരു ഡബിൾ ഡോറിന്റെ എല്ലാ ഉപയോഗം നടക്കും.
ഓക്കെ, അത്യാവശ്യം വലിയ ഓക്കെ അത്യാവശ്യം
എന്നാൽ ഫോർ സ്റ്റാർ ആണ്. കറണ്ട് ബില്ല് വളരെ കുറവായിരിക്കും.
ഓക്കെ
ഏ, നല്ല സ്പേസ് ആണ്.
ഓക്കെ ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് ഇരുപത്തിയേഴ് എണ്ണൂറാണ് വരുന്നത്.
ആ
നമ്മൾ കൊടുക്കുന്നത് പതിനേഴ് തൊള്ളായിരം. ഫോർ ഫോർ സ്റ്റാർ ആണ്.
പതിനേഴ് തൊള്ളായിരം, പതിനായിരത്തി പതിനായിരത്തി സംതിങ് രൂപ നമ്മൾ വില കുറച്ചത്.
അതെ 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 ഫോർ സ്റ്റാർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്.
ഓക്കെ,
വെറും നൂറ്റി അമ്പത്തിനാല് യൂണിറ്റാണ് ഒരു വർഷത്തിന് കറണ്ട് പോകുന്നുള്ളൂ. ഇത് അതിന് കളക്ഷൻ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലിറ്റർ വരും.
യെസ്, ഇതാവണം നമുക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇല്ല. ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതും റേറ്റ് വരുന്നത് ഇത് പതിനേഴ് അഞ്ഞൂറ്,
പതിനേഴ് അഞ്ഞൂറ് അല്ലേ? ഇനി ഗോദ്രേജിന്റെ എഡ്ജ് അല്ലേ?
ഫോർ സ്റ്റാർ. അതെ,
യെസ്, നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ല ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇത് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു?
നമ്മളെന്തൊരു ഡബിൾ ഡോറിന്റെ റേറ്റ് നമുക്കൊരു സിംഗിൾ ഡോർ വാങ്ങാൻ കിട്ടും.
ആ ഓക്കെ,
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ത്രീ സ്റ്റാർ ആണ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് തൊള്ളായിരത്തിനാണ്. ത്രീ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
പതിനഞ്ച് തൊള്ളായിരം.
ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ വരെ കപ്പാസിറ്റി വരുന്നതാണ്.
ഇത് വേൾപൂൾ അല്ലേ?
ആ വേൾപൂളും.
ഐസ് മാജിക് തന്നെയാണ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ആണ്. സ്റ്റാൻഡ് വരുന്നുണ്ട്. പതിമൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് വരുന്നത്.
പതിമൂന്ന് അഞ്ഞൂറ് അല്ലേ? ഇത് നമുക്ക് ഇതാണ്, നമുക്ക് പുറത്ത് തന്നെ ഒന്നുകൂടി നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലാണ്.
അതെ, നമുക്കിവിടെ ടച്ചിങ് കൺട്രോളിംഗ് ഒക്കെ ഇവിടെ പുറത്താണ്.
അതേ കൺട്രോളിങ് കാര്യങ്ങൾ ടച്ച് ടച്ച് ആണ് വരുന്നത്.
ഉം ഉം.
ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
ഇത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ആണ്. ത്രീ സ്റ്റാർ ആണ്. നമ്മൾ കൊടുക്കുന്നത് പതിനാലായിരം രൂപ. ഉം ഉം.
പതിനാലായിരം രൂപയ്ക്ക് അല്ലേ? യെസ്, ഇതാണ് നമുക്ക് വീണ്ടും ഒരു വേൾപൂൾ.
ഒരു ഫോർ സ്റ്റാർ നൂറ്റി എൺപത്തിനാല് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
ആ ഓക്കെ, സ്റ്റാൻഡ് ഉള്ളി ആ എസ്, എത്ര റേറ്റ് വരുന്നത്?
നമ്മൾ കൊടുക്കുന്നത് ഉൾ- എല്ലാം വരുന്നത്, അതെ വരുന്നുണ്ട്. നമ്മൾ പതിമൂന്ന് തൊള്ളായിരം ആ റേഞ്ചിൽ കൊടുക്കും.
പതിമൂന്ന് തൊള്ളായിരം അല്ലേ? Then Whirlpool തന്നെ നമുക്ക് ഇതാണ് ഫൈവ് സ്റ്റാറിൽ
ഫൈവ് സ്റ്റാറിന്റെ ഏറ്റവും വലിയ സൈസ്. നമ്മൾ സ്റ്റാർ റേറ്റിംഗ് കൂടുമ്പോൾ അതിൽ ലിറ്റർ കപ്പാസിറ്റി കൂടിയതുണ്ടാവില്ല.
വലിയ സൈസ്.
ഇത് നമുക്ക് ഫൈവ് സ്റ്റാറിൽ തന്നെ നമുക്ക് ഏറ്റവും ലിറ്റർ കപ്പാസിറ്റി കൂടിയ ഫ്രിഡ്ജുകൾ തന്നെ ഒരുപാട് വന്നിട്ടുണ്ട്.
ഓക്കെ
ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ ആണ്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ അത്യാവശ്യം നല്ല സ്പേസ്.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
നമുക്ക് ഫ്രീസർ കണ്ടോ, ഒരു ഡബിൾ ഡോറിന്റെ സ്പേസ് വരുന്നുണ്ട്.
ഓക്കെ, എത്ര റേറ്റ് വരുന്നത്?
ഇത് ഇരുപത്തി ഒമ്പത് അഞ്ഞൂറാണ്. നമ്മൾ കൊടുക്കുന്നത് പതിനെട്ട് അഞ്ഞൂറിനാണ്. പതിനെട്ട് അഞ്ഞൂറ്.
പതിനെട്ട് അഞ്ഞൂറ്, പതിനൊന്നായിരം രൂപ വില കുറച്ചിട്ടുണ്ട്.
അതെ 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 ഇത് അതിന്റെ തന്നെ സെയിം സെയിം അല്ല, ലിറ്റർ കപ്പാസിറ്റി മാറ്റുണ്ട്. പക്ഷെ സ്റ്റാർ റേറ്റിംഗ് ഫൈവ് ഫൈവ് സ്റ്റാറിൽ വരുന്നത് വെറും നൂറ്റി മുപ്പത്തിനാല് യൂണിറ്റ് ആണ് ഒരു വർഷത്തിന് ആകെ വരുന്നത്. ഒരു വർഷത്തിന് വരുന്ന യൂണിറ്റാണിത്.
ആകെ കറണ്ട് ചാർജ് നമുക്ക് വരു വരുന്നുള്ളൂ.
അതെ അതെ ഇത് ഇരുപത്തി എണ്ണായിരം രൂപയാണ് വരുന്നത്.
ഓക്കെ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
നമ്മൾ കൊടുക്കുന്നത് പതിനേഴ് തൊള്ളായിരം ആ റേഞ്ചിൽ ഫൈവ് സ്റ്റാർ ആണ്.
പതിനേഴ് തൊള്ളായിരം. ഓക്കെ, then നമുക്ക് വീണ്ടും അതെ.
ഇത് വലിയ സൈസിലെ ഒരു ത്രീ സ്റ്റാർ, കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞ കുറച്ചും കൂടി റേറ്റ് കുറഞ്ഞ ആൾക്കാർ, എമൗണ്ട് കുറഞ്ഞ ആൾക്കാർ ചോദിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
എന്നാൽ ത്രീ സ്റ്റാർ ആണ്. ഈ ട്വന്റി സിക്സ് തൗസൻഡ് ഒക്കെ വരുന്നതാണ്. നമ്മൾ പതിനഞ്ച് തൊള്ളായിരം ആ റേഞ്ചിൽ കൊടുക്കുന്നത്. M R P twenty six ആണ്. പതിനഞ്ച് തൊള്ളായിരം ആ റേറ്റിൽ കൊടുക്കുന്നത്.
ഇതിന്റെ ഇടയിൽ നമുക്കൊരു ചോപ്പർ ഇല്ല, അടിപൊളി വെജിറ്റബിൾ ചോപ്പർ ബട്ടർഫ്ലൈനാണ് വരുന്നത്.
ആ അതെ,
യെസ്, അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്.
ബട്ടർഫ്ലൈൻ്റെ ആണ്.
യെസ്, എത്ര നമ്മൾ ചോദിക്കുന്നത്?
അതൊരു ഇരുന്നൂറ്റി അമ്പത് രൂപ ആ റേഞ്ചിൽ കൊടുക്കുന്നതാണ്.
കൊടുക്കാം. ഇനി നല്ല വെയിറ്റ് വരുന്ന നല്ല അയൺ ബോക്സ് സ്പാനിയോൻ്റെ ആണ്.
ആ സ്പാനിയുണ്ട്, നല്ല ബ്രാൻഡ്, നല്ല കുഴപ്പമില്ല, നല്ല അതെ അതെ ഹെവി.
നല്ല ഹെവി വെയിറ്റ് വരുന്ന അയൺ ബോക്സ്. ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
അത് ഒന്ന് ഇരുന്നൂറ്റി അമ്പത്.
ഒന്നേ ഇരുന്നൂറ്റമ്പത്. നമുക്ക് നല്ല ബട്ടർഫ്ലൈൻ്റെ നമുക്ക് നമ്മളെ ചുടുവെള്ളം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്റ്റീലിൽ വരുന്ന ബോട്ടിൽ.
ബട്ടർഫ്ലൈൻ്റെ അതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എഴുന്നൂറ്റമ്പത് മില്ലി വരുന്നതാണ്.
ആ റേറ്റ് എങ്ങനെയായിരുന്നു?
ഇത് തൊള്ളായിരം.
തൊള്ളായിരം അല്ലേ? ഇതതിൻ്റെ ബട്ടർഫ്ലൈൻ്റെ ആ
അതിൻ്റെ കൂടിയതാണ്. ഒന്ന് ഇരുന്നൂറ്, ആയിരം കപ്പാസിറ്റി വരും.
ഓക്കെ, സെയിം എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് തന്നെ വരുന്നില്ലേ?
ഇത് അതിൻ്റെ വേറെ അതെ അതെ എഴുന്നൂറ്റമ്പത്. അതെ അതെ
യെസ്. ഇവിടെ നമുക്ക് ഫാനുകൾ ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. വാൾ ഫാന്, പെഡസ്റ്റൽ ഒക്കെ അല്ല? ഇത് സ്പാനിയോൻ്റെ.
എല്ലാം ഉണ്ട്.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഏകദേശം റേറ്റുകൾ?
അതുപോലെ രണ്ട് രണ്ട് ഇരുന്നൂറാണ് വരുന്നത്. രണ്ട് അതെ അതെ രണ്ട് ഇരുന്നൂറ്.
രണ്ട് ഇരുന്നൂറ്. ഇത് നമുക്ക് രണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്
ഇതൊക്കെ രണ്ട് ഇരുന്നൂറ്. ഇത് രണ്ട് തൊള്ളായിരം. ഇത് സ്റ്റാൻഡ് ഫാൻ ആണ്. അതെ അതെ അതെ
പെഡസ്റ്റലാണ് വരുന്നത് അല്ലേ? യെസ്. ഇതതിൻ്റെ തന്നെ മറ്റു ഓവർ വരുന്നുണ്ട്.
ആ രണ്ട് എഴുന്നൂറ് വേറെ
ഇത് മിസ്റ്റർ ലൈറ്റ് രണ്ട് എഴുന്നൂറ്, രണ്ട് വർഷം വാറണ്ടി കാര്യങ്ങൾ. ഇതത് ക്രോംപ്ടൻ്റെ അല്ലേ?
എല്ലാം വരുന്നതാണ്.
യെസ്, രണ്ട് മുന്നൂറ്.
ആ രണ്ട് മുന്നൂറ്.
ഈ മിക്സികൾ ക്രോം
ഇത് മിക്സികളൊക്കെ ഉണ്ട്. മിക്സികൾ ക്രോംപ്ടണിൽ അതേമാതിരി മിസ്റ്റർ ലൈറ്റ്, ബട്ടർഫ്ലൈ എല്ലാറ്റിലും വരുന്നുണ്ട്.
ആ ഓക്കെ, അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളും നമുക്ക് വരും.
സ്പാനിലൊക്കെ വരുന്നു വരും വരുന്നുണ്ട്. ഒരു മൂന്ന് മുന്നൂറൊക്കെ നമുക്ക് ഫോർ ജാറിലൊക്കെ വരുന്ന മോഡൽസുകളുണ്ട്.
ഓക്കെ, പിന്നെ നമുക്ക് അതേപോലെ തന്നെ ഇഷ്ടംപോലെ നമുക്ക് ഏത് ബ്രാൻഡുകളാണെങ്കിലും നമുക്കിവിടെ ഉണ്ട്.
അത്യാവശ്യം
അത് ഫാനുകളാവട്ടെ മിക്സികളാവട്ടെ എല്ലാം നമുക്ക് വരുന്നുണ്ട്. കുക്കേഴ്സൊക്കെ നമുക്ക് എങ്ങനെ സ്റ്റാർട്ടിങ് റേഞ്ച് വരുന്നത്?
ഫുഡ്സൊക്കെ ഇപ്പൊ നിലവിൽ നമ്മളടുത്തുള്ളത് എഴുന്നൂറ് രൂപ മുതൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതെ അതെ എല്ലാം വരുന്നുണ്ട്.
സ്റ്റീലിൻ്റെ ആണ് വരുന്നത്. ഓക്കെ, നമുക്ക്
അതിൽ സ്റ്റീല്, അലുമിനിയം, പിന്നെ അതുപോലെ എന്താ കോമ്പോസിറ്റ് വരുന്നുണ്ട്.
ഓക്കെ, റൈസ് കുക്കർ എങ്ങനെയാണ് നമുക്ക്?
എല്ലാം വരുന്നുണ്ട്. റൈസ് കുക്കർ വരുന്നുണ്ട്. ഇത് രണ്ട് മുന്നൂറ് ആ റേഞ്ചിൽ വരുന്നത്, രണ്ടായിരം വരുന്നതാണ്.
ഓക്കെ, രണ്ടേ രണ്ടായിരം രണ്ടേ മുന്നൂറ് റൈസ് കുക്കർ വരുന്നത് അല്ലേ?
രണ്ട് മുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്.
യെസ്. ഇനി അടുത്ത് നമുക്ക് വീണ്ടും സിംഗിൾ ഡോസ് കുറച്ച് വരുന്നുണ്ട് അല്ലേ? വേൾപൂളിന്റെ ഐസ് മാജിക് ആണ് വരുന്നത്.
ഓ ഉണ്ട്.
യെസ്, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ലിറ്റർ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ?
ഇതിൽ ലിറ്റർ കപ്പാസിറ്റി വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്.
ആ
പതിമൂന്ന് അഞ്ഞൂറാണ് റേറ്റ്. സ്റ്റാൻഡ് അടക്കം വരുന്നതാണ്.
പതിമൂന്ന് പതിമൂന്ന് അഞ്ഞൂറിന് best price.
വെറും പതിമൂന്ന് അഞ്ഞൂറേ ഉള്ളൂ. നമ്മൾ ഇതിന് ഈ ഈ മോഡലൊക്കെ ഇപ്പോൾ ഗോഡൗണിൽ ഇനിയും ഇഷ്ടംമാതിരി കിടക്കുന്നുണ്ട്.
Okay okay
ഒരുപാട് പീസുകൾ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഹൗസ് വാമിംഗ് ഒക്കെ ഇത് കഴിഞ്ഞ് ഒരുപാട് ആളുകൾ വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്ന സമയമാണ്. അപ്പോൾ എന്താ നമുക്ക് അതിനൊക്കെ വേണ്ടി സ്റ്റോക്കുകൾ ഒരുപാട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, കണ്ടുവച്ചിട്ടുണ്ട്.
okay ഓക്കെ yes. ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
ഇത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ വരുന്നത്.
ഓക്കെ, എത്ര റേറ്റ്?
ഫോർ സ്റ്റാർ ആണ്. ഒരു നൂറ്റമ്പത്തിനാല് യൂണിറ്റാണ് ഒരു വർഷത്തിന് ആകെ വരുന്നത്.
ഓക്കെ,
ഇരുപത്തിയേഴ് എണ്ണൂറ് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് പതിനേഴായിരം രൂപക്കാണ്.
പതിനയ്യായിരം രൂപയ്ക്ക് അല്ലേ? ഇത് ഇതിനൊരു യെസ്, ഇത് ത്രീ സ്റ്റാർ തന്നെ അല്ലേ?
ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ. യെസ് അതെ, അഞ്ച് ത്രീ സ്റ്റാർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ലിറ്റർ ആണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
സ്റ്റാൻഡ് വരുന്ന മോഡലാണ്. നമ്മളിത് പതിമൂന്ന് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
പതി പതിമൂന്ന് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും.
പതിമൂന്ന് അഞ്ഞൂറ്. നല്ല നല്ല ഡിസൈൻ ഉണ്ട്, ഫ്ലവർ ടൈപ്പ് ആണ്, സ്റ്റാൻഡ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, ഇനി അതേപോലെ നമുക്ക് ഡബിൾ ഡോസ് അല്ലേ? ഡബിൾ ഡോസ് നമുക്ക് ഏകദേശം നമുക്ക് ഇവിടെ ഗോദ്രേജിൽ ഒന്ന് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇതിൽ ലിറ്റർ കപ്പാസിറ്റി വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ലിറ്റർ ആണ്.
ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ലിറ്റർ കപ്പാസിറ്റി വരുന്നുണ്ട്.
ലിറ്ററാണ് വരുന്നതാണ്.
ഓക്കെ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ വരുന്നതാണ്.
ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ പതിനയ്യായിരം രൂപ ആ റേഞ്ചിൽ വരുന്നതാണ്. ആ ഡബിൾ ഡോറിൽ നമ്മളെ സ്റ്റാർട്ടിങ് റേറ്റ് ആണത് രൂപക്ക് വരുന്നതാണ്.
പതിനയ്യായിരം രൂപക്ക് ഡബിൾ ഡോറിലെ ആണ്. പതിനയ്യായിരം രൂപക്ക് നമുക്ക് ഡബിൾ ഡോർ കൊടുക്കാം അല്ലേ?
ഡബിൾ ഡോർ വരുന്നതാണ്.
അത് ലിറ്റർ. ഇത് ഗോദ്രേജ് അല്ലേ?
ആ, ഇനി ഗോദ്രേജ് നല്ലൊരു മോഡലാണിത്.
യെസ്, ഓക്കെ,
ഇത് മുന്നൂറ്റി എട്ട് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
മുന്നൂറ്റി എട്ട്, അത്യാവശ്യം ബിഗ് സൈസ് ആണ് വരുന്നത്.
ആ ആ ബിഗ് സൈസ് ആണ്, നല്ല സ്പേസ് ഉണ്ട്, ഒരു നല്ല ഒതുക്കുള്ള ഫ്രിഡ്ജാണ്.
ആ ഓക്കെ
ഗ്ലാസ് ടൈപ്പാണ് ഇതൊക്കെ വരുന്നത്.
ഓക്കെ
ഫ്രീസറൊക്കെ കൺവേർട്ടബിൾ ആണ്.
ഓ
ഏ, ഇത് നമ്മൾ നാൽപ്പത്തി എട്ടായിരം രൂപ വരുന്നതാണ്.
ആ
നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തിയാറ് തൊള്ളായിരത്തിനാണ്.
ഇരുപത്താറ് തൊള്ളായിരത്തിന് തൊള്ളായിരത്തിന് പത്തിരുപത്തി രണ്ടായിരം രൂപ നിങ്ങൾ വില കുറച്ചിട്ടാണ് സെറ്റിങ്സുകൾ കാരണം എല്ലാം നമുക്ക് കൺവേർട്ട് ചെയ്യാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇരുപത്തി ആറ് തൊള്ളായിരത്തിന് മുന്നൂറിലധികം ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്. സെറ്റിങ്സ് ഒക്കെ നമുക്ക് ഇവിടെ- ആ, അതെ അതെ കൺവെർ കൺവേർഷനൊക്കെ നമുക്ക് പുറത്ത് സെറ്റ് ചെയ്യാം. പിന്നെ സെറ്റ് ചെയ്യാം.
Then എയറിന്റെ വലിയൊരു ത്രീ സ്റ്റാറിൽ ഡബിൾ ഡോർ ഇല്ല, അത് നമുക്ക് സ്ക്രാച്ച് പ്രൂഫ് ആണ്.
ഹെയറിന്റെ വലിയൊരു ഫ്രിഡ്ജ് അതെ. ഉം. ഇത് കൺവേർട്ടബിൾ ആണ്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് ലിറ്റർ കപ്പാസിറ്റി വരുന്നത് മുന്നൂറ്റി അമ്പത്തിയെട്ട് ലിറ്റർ ആണ്.
ആ
ഇത് അറുപത്തിയൊന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് ഇതിന് എം ആർ പി. നമ്മളിവിടെ കൊടുക്കുന്ന ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിനാണ്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനല്ലേ?
ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിനാണ്.
ഇതൊരു മാറ്റ് ഫിനിഷിങ്ങില് ഒരു ബ്ലാക്കില് ഗോദ്രേജ് തന്നെ അല്ലേ?
ഉം.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്റർ കപ്പാസിറ്റി വരുന്നതാണ്.
ആ
ഈ നാൽപ്പത്തിനാലായിരം രൂപ ആ റേഞ്ചിൽ വരുന്നതാണ്.
ആ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിനാണ്.
ഓക്കെ, നാൽപ്പത്തിനാലായിരം വരുന്നത് നമുക്ക് ഇരുപത്തൊന്നായിരം രൂപ നമുക്ക് കുറച്ചിട്ട് നമുക്ക് പക്ക മാറ്റ്.
ഈ മാറ്റ് ഫിനിഷ്. അതെ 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 ആ, അതെ അതെ ഈ മാ- അതെ മാറ്റ് ഫിനിഷ് ആണ്.
ആ
ഇത് എന്താ നല്ല അടിപൊളി, ഇപ്പോൾ പുതിയ ഒരുപാട് നമുക്ക് സെയിൽ ചെയ്യുന്ന മോഡലാണിത്.
ഓക്കെ, യെസ്. Then Whirlpool തന്നെ നമുക്ക് കൺവേർട്ടഡ് ആണ്.
ആ, വേൾപൂളിൽ.
നമുക്ക് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഇവിടെ വരുന്നുണ്ട്.
ആ, അതെ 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 വരുന്നതാണ്.
ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് നമ്മൾ പത്തൊമ്പതിനായിരം രൂപ ആ റേഞ്ചിൽ കൊടുക്കുന്ന വേൾപൂളിന്റെ
പത്തൊമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ? അടുത്ത ഇനി ബി എം ആർ നമുക്ക് ഈ ഊരവേദന പ്രശ്നങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് ഫ്രീസർ താഴെ വേണമെന്നുള്ളവർക്ക് അതും ഗ്ലാസ് ടൈപ്പിൽ നല്ലൊരു അടിപൊളി മോഡലാണ്.
ബി എം
അത്യാവശ്യം നല്ല ലിറ്റർ കപ്പാസിറ്റിയും നല്ല കാണാൻ ഭംഗിയൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി മോഡൽ അല്ലേ? ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് ഒക്കെ?
ഇത് നമ്മൾ ഇരുപത്തിയഞ്ച് തൊള്ളായിരം. ഉം.
ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തിന് നമുക്ക് എയ്റ്റീൻ ഓൺ കൺവേർട്ടബിൾ അല്ലേ?
ഇത് എയ്റ്റീൻ വൺ കൺവേർട്ടബിൾ ആണ്. ആ, അതെ, മുപ്പത്തി എട്ട് ആ റേഞ്ചിലൊക്കെ പുറത്ത് വരുന്നതാണ്.
ഓക്കെ, നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാം?
നമ്മൾ ഇരുപത്തിയഞ്ച് തൊള്ളായിരം ആ റേഞ്ചിൽ.
ഇരുപത്തിയഞ്ച് തൊള്ളായിരം. ഇനി അടുത്ത് വീണ്ടും തവണ നമുക്ക് ഡബിൾ ഡോസിൽ തന്നെ അത്യാവശ്യം നമ്മൾ മാറ്റ് ഫിനിഷിൽ ഗോദ്രേജ് കൺവേർട്ടബിൾ.
ഡബിൾ ഡോറിൽ മാറ്റ് ഫിനിഷിൽ വരുന്നതാണ്. ഗോദ്രേജിന്റെ നമ്മൾ പുറത്ത് കൺവേർട്ടബിൾ പുറത്ത് സെറ്റിങ്സ് വരുന്നതാണ്.
ആ
ഏഹ് മുന്നൂറ്റി മു- മുന്നൂറ്റി മുപ്പത് ലിറ്റർ വരുന്നതാണ്.
ഓക്കെ,
നമ്മൾ അമ്പത്തിമൂന്ന് നൂറ്റി തൊണ്ണൂറാണ് എം ആർ പി. നമ്മളിവിടെ കൊടുക്കുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ്.
ഇരുപത്തൊമ്പത് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും.
അഞ്ഞൂറാണ് ചെയ്യാൻ കഴിയും.
പക്ഷെ വലിയ ഫീസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, നല്ല സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട് അല്ലേ?
ഫി- ഫി- എല്ലാം വരുന്നതാണ്. സോ, അതെ അതെ ഉം.
ഇനി വേൾപൂളിന്റെ ഒരു കൺവേർട്ടബിൾ ടൈപ്പ് ആണ് വരുന്നത്.
അതെ അതെ നല്ല ലിറ്റർ മുന്നൂറിലധികം വരുന്നതാണ്.
ഇത് നല്ല അത്യാവശ്യം ലിറ്റർ കപ്പാസിറ്റി വലിയ ഫ്രീസർ കാര്യം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
കൺവേർട്ടബിൾ ആണ്. ഇതും കൺവേർട്ടബിൾ ആണ്. നമ്മളൊരു ഇരുപത്തിയേഴ് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്. ഇതും ഇതൊക്കെ ആ റേഞ്ചിൽ വരുന്നതാണ്.
ഇരുപത്തിയേഴ് അഞ്ഞൂറ് രണ്ടും നമുക്ക് കളർ ചേഞ്ച് ആണ്.
ഉം. ഒരുപാട് സ്റ്റോക്കുകൾ. ഇത് ഇനിയിപ്പോൾ ഇതേ മോഡൽ ഇനി ഗോഡൗണിൽ ഇഷ്ടമാതിരി വന്ന് നടക്കുന്നുണ്ട്.
ഓക്കെ
ഇത് ഇരുന്നൂ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ലിറ്ററിൽ വരുന്നതാണിത് വേൾപൂളിന്റെ.
ഓക്കെ ഓക്കെ
ഇത് നമ്മൾ ഇരുപത്തി ഒന്ന് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ഇതെങ്ങനെ?
ആ, അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ഇരുപത്തൊന്ന് അഞ്ഞൂറ്
മുപ്പത്തിനാല് തൊള്ളായിരമാണ് എം ആർ പി.
മുപ്പത്തി മുപ്പത് മുപ്പത്തിനാല് തൊള്ളായിരം.
ഇരു മുപ്പത്തിനാല് തൊള്ളായിരം തൊള്ളായിരം നമ്മൾ ഇരുപത്തി ഒന്ന് അഞ്ഞൂറിന് നമ്മൾ കൊടുക്കാൻ കഴിയും.
ഓക്കെ, ഏകദേശം പത്ത് പന്ത്രണ്ടായിരം രൂപ കുറച്ചിട്ടില്ല.
അതെ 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 അതെ
യെസ്, ഇത് നമുക്ക് ഒരു ഫ്ലവർ ടൈപ്പ് ഇല്ലേ?
ആ, ഇത് ഇത് ഗോദ്രേജിന്റെ ഒരു ഫ്ലവർ ടൈപ്പാണ് വരുന്നത്.
ആ ഗോദ്രേജ് ഫ്ലവർ ടൈപ്പ് ആണ്.
നമ്മളിതൊരു ഏഹ്, പതിനേഴ് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ കഴിയുന്നതാണ്.
യെസ്, എം ആർ പിക്ക് എത്ര വരുന്നതാണത്?
എം ആർ പി ഇത് മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ഇരുപത്തി ഏഴായിരം വരെ നമ്മൾ സൈറ്റിൽ കൂടെ റേറ്റ് കാണുന്നുണ്ട്.
ഓക്കെ,
എന്തായാലും നമ്മൾ കൊടുക്കുന്നത് പതിനേഴ് അഞ്ഞൂറിനാണ്.
പതിനേഴ് അഞ്ഞൂറ്. ഇനി ഗ്ലാസ് ടോപ്പ്.
നമ്മളൊരു നല്ല ഒരു അടി അടിപൊളി മോഡലാണ്. നമ്മളെ ഈ ഗ്ലാസ് ഡോറുകൾ നമുക്ക് ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട്.
ഓക്കെ, ഗോദ്രേജിന്.
ഈ പീസുകൾ നമുക്ക് ഒരുപാട് നമുക്ക് ഗോഡൗണിൽ ഇപ്പോൾ റെഡിയാണ്.
ആ
ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ലിറ്റർ ആണ്.
ഓക്കെ
ഇരുന്നൂ ഇരുപത്തിയൊന്ന് അഞ്ഞൂറാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്.
ഓക്കെ
പുറത്ത് ഇതിന് എന്തായാലും മുപ്പത്തി മുപ്പത്തിയഞ്ച് ആ റേഞ്ചിൽ ഈ ഗ്ലാസ് ഡോറുകൾക്ക് വരുന്നുണ്ട്. ഇപ്പം ഗോദ്രേജിന്റെ പുതിയ ഒരുപാട് ഈ ഗ്ലാസ് ടൈപ്പിൽ ഒരുപാട് മോഡൽ വ്യത്യസ്ത സൈസിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഇത് നമുക്ക് റേറ്റ്, നമ്മൾ കൊടുക്കുന്ന റേറ്റ്
ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്.
ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്. ഇനി ഇതാണ് ഗോദ്രേജിന്റെ തന്നെ നമുക്ക് ഡബിൾ ഡോസിൽ തന്നെ ഒരു പിന്നെ ഗ്ലോസി ടൈപ്പിൽ വരുന്ന അത്യാവശ്യം ബിഗ് സൈസിലുള്ള ഒരു ഐറ്റം അല്ലേ?
അതെ അതെ.
ഇത് എങ്ങനെയായിരുന്നു ലിറ്റർ കപ്പാസിറ്റി വരുന്നത്?
ഇത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലിറ്റർ ആണ്.
ഓക്കെ, എത്ര റേറ്റ് വരുന്നത്?
ഇത് മുപ്പത്തി മുപ്പത്തി അയ്യായിരം ആ റേറ്റിലാണ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറിലാണ്.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന്. ഞാൻ ഹെയറിന്റെ ഫ്ലവർ ടൈപ്പിൽ പക്ക ഗ്ലാസ് ടോപ്പിൽ വരുന്ന ഒരു ഐറ്റമാണ്.
ഫ്ലവർ ടൈപ്പിൽ ഫുൾ ഫുൾ ഗ്ലാസ് ആണ്.
ഓക്കെ
ത്രീ സ്റ്റാർ ആണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്.
ഓക്കെ,
അമ്പത്തൊന്നായിരം രൂപ ആ റേഞ്ചിൽ വരുന്നതാണ്. നമ്മൾ ട്വൻറ്റി സെവൻ തൗസൻഡ് ആ റേഞ്ചിലാണ്.
ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
അത് ഇരുപത്തായിരം രൂപക്ക്.
യെസ്. ഇനി അതിൻ്റെ ഒരു
ഈ ഹയർ തന്നെ ഒരു മാറ്റ് ടൈപ്പ് ഇതിപ്പോൾ എല്ലാ ബ്രാൻഡിലും എന്താ ഗോദ്രേജിൽ വരുന്നുണ്ട്, ഹയറിലൊക്കെ ഈ മാറ്റ് ടൈപ്പ് വരുന്നുണ്ട്.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി മുപ്പത് ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത്.
ആ
ഇത് എം ആർ പി വരുന്നത് അമ്പത്തിമൂന്ന് നാനൂറ്റി തൊണ്ണൂറാണ്. നമ്മൾ ഇരുപത്തിയാറ് മുന്നൂറ് ആ റേഞ്ചിൽ കൊടുക്കുന്നത്.
ചെയ്യാൻ പറ്റും. ഇതും വീണ്ടും എയറിൽ ബോട്ടം ഫ്രീസ് ബോട്ടം ഫ്രീസറാണ് വരുന്നത്.
ഇതിന് ഹയറിന്റെ ബോട്ടിൽ ഫ്രീസർ വരുന്നതാണ്.
അത് മാറ്റ്.
അത്യാവശ്യം നല്ല സ്പേസ് ആണ്.
ആ
മുന്നൂറ്റമ്പത് ലിറ്റർ റേഞ്ചിൽ കപ്പാസിറ്റി വരുന്നതാണ്.
ഓക്കെ,
അമ്പത് തൊള്ളായിരം ഒക്കെയാണ് എം ആർ പി വരുന്നത്. ഓൺലൈനിൽ മുപ്പത്തി ഏഴായിരം ആ റേഞ്ചിൽ വരുന്നതാണ്. നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തെട്ടായിരമാണ്.
ഇരുപത്തി എട്ടായിരം രൂപ.
ഓൺലൈൻ റേറ്റ് തന്നെ തേർട്ടി സെവൻ തൗസൻഡ് ആണ്.
ഓക്കെ
അമ്പത് തൊള്ളായിരമാണ് എം ആർ പി. നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തെട്ടായിരം രൂപക്കാണ്.
ഓക്കെ. ഇനി എയറിന്
ഇനി കുറഞ്ഞ ഫ്രിഡ്ജ് ചോദിക്കുക. കുറഞ്ഞ ഫ്രിഡ്ജ് ഫ്ലവർ ടൈപ്പ് ആണ്, കൺവെർട്ടബിൾ ആണ്. നമ്മൾ ഏറ്റവും കുറഞ്ഞ രീതി ഇപ്പോൾ കൺവെർട്ടബിളിനൊക്കെ എന്തായാലും പുറത്തൊക്കെ എന്താ ഇരുപത് ഇരുപത്തഞ്ച് ആ റേഞ്ചിൽ വരുന്നതാണ്.
ഓക്കെ
നമ്മൾ കൊടുക്കുന്നത് വെറും പതിനെട്ട് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
പതിനെട്ട് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഗോദ്രേജിന്റെ മാറ്റ് ഫിനിഷ് ഗ്ലോസി ഫിനിഷ് അല്ലേ?
അതെ അതെ, ഫിനിഷ് വരുന്നത്.
ആ ഇതെങ്ങനെയായിരുന്നു?
അത് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ ആണ്, പതിനെട്ട് തൊള്ളായിരം.
പതിനെട്ട് തൊള്ളായിരം. ഇനി വേൾപൂളിന് നല്ലൊരു ഗ്ലാ
ഇനി വേൾപൂളും ഗ്ലാസ് നമ്മൾ ഗോദ്രേജിൽ കണ്ട പോലത്തെ വേൾപൂളിലുള്ള ഒരു ഗ്ലാസ് ടൈപ്പാണ്. ഏകദേശം സെയിം ലിറ്റർ കപ്പാസിറ്റിയിലാണ്, ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ റേഞ്ചിൽ വരുന്നതാണ്.
ഓക്കെ, പൊതുവെ നമ്മൾ ഏറ്റവും കൂടുതൽ
മുപ്പത്തിമൂന്ന് എഴുന്നൂറ് ആ റേഞ്ചിൽ എം ആർ പി വരുന്നതാണ്. നമ്മൾ ട്വന്റി ടു തൗസൻഡ് ആ റേഞ്ചിലാണ് ഇതിന് റേറ്റ് വരുന്നത്.
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ചെയ്യാലോ. യെസ്. അടുത്ത തവണ നമുക്കൊരു
നമ്മൾ കുറഞ്ഞൊരു എന്താ ടി വി നോക്കുന്ന, കുറഞ്ഞ വാഷിംഗ് മെഷീൻ നോക്കുന്ന, സോറി കുറഞ്ഞ ഫ്രിഡ്ജ് നോക്കുന്നവർക്ക് ഉള്ളതാണ് വേൾപൂളിൽ വരുന്നതാണിത്.
അല്ല കുറഞ്ഞ ഫ്രിഡ്ജ് നോക്കുന്നു റേറ്റ്.
പതിനെട്ട് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരും.
യെസ്. ഞാൻ ഒരു ഒരു ബിഗ് സൈസ് ആണ്, കൺവേർട്ടബിൾ ആണ്.
ഇനി സാംസങ്ങിൽ നല്ല ബിഗ് ഒരു ബിഗ് സൈസ് ആണ്, കൺവെർട്ടബിൾ ആണ്.
ഓക്കെ
ഇത് നമ്മൾ ഇരുപത്തൊമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ കൊടുക്കും. ഇത് ലിറ്റർ കപ്പാസിറ്റി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. ത്രീ സ്റ്റാറിൽ വരുന്ന ലിറ്റർ കപ്പാസിറ്റി കൺവെർട്ടബിൾ ആണ്.
ഓക്കെ. യെസ്. അത്യാവശ്യം വലിയ അത്യാവശ്യം വലിയ ഫ്രീസർ തന്നെയാണ് വരുന്നത്.
അത്യാവശ്യം നല്ല സ്പേസ് വരുന്നത്. ഓ വലിയ ഫ്രീസർ വരുന്നത്. അതെ അതെ
നമുക്കിവിടെ ടി വിൻ്റെ ഒന്നായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് താഴെ നമുക്ക് കാണിക്കാൻ പറ്റണില്ല.
ഉണ്ട്, സോറി. അതെ,
എത്ര നമ്മൾ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് നമ്മൾ ഇരുപത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തേഴ് തൊള്ളായിരമാണ് എം ആർ പി. നമ്മൾ ഇരുപത്തൊമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ചെയ്യാൻ പറ്റൂല. ചൂട് തുടങ്ങിയിട്ടുണ്ട്. എ സി ഗോദ്രേജിലെ വൺ
എ സി അതെ അതെ. ഇപ്പോൾ നമുക്ക് ഗോദ്രേജിന്റെ സ്റ്റോക്കാണ് ഇപ്പോൾ എത്തുന്നത്. അത് വൺ ടെൻ ഉണ്ട്, ഒന്നര ടെൻ ഉണ്ട്.
ഒന്നര ടൺ. ഓക്കെ, വൺ ടൺ എങ്ങനെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
വൺ ടെൻ നമ്മൾ റേറ്റ് ഇവിടെ ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് വരുന്നത്. Full ten year five year full warranty വരുന്നുണ്ട്. ഇപ്പോൾ ഫുൾ വാറണ്ടി ഫൈവ് ഇയറിന്റെ വരുന്നുണ്ട്, അഞ്ച് ഫുൾ വാറണ്ടി വരുന്നുണ്ട്.
അഞ്ച് വർഷം ഫുൾ വാറണ്ടി. ആ
ഇപ്പോൾ നിലവിലൊക്കെ നമുക്ക് വൺ ഇയർ വന്നിട്ടുണ്ട്. ഇത് അഞ്ച് വർഷം ഫുൾ വാറന്റി ഉണ്ട്, ആ, വ- വരുന്നുണ്ട്.
വാറണ്ടിയിൽ നമുക്ക് ഇരുപത്തൊമ്പതില് ഇൻവെർട്ടർ എ സി അല്ലേ?
ആ, അതെ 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 ത്രീ സ്റ്റാർ.
ത്രീ സ്റ്റാർ അല്ലേ? ഒന്നര ടൺ ആണെങ്കിലോ
ഒന്നര നമ്മൾ മുപ്പത്തൊന്ന് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
ചെയ്യുന്നതല്ലേ?
അതെ, സെയിം പീസുകളാണ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ
ഒന്ന് ഒന്നരയിലുണ്ട്. പിന്നെ അതുമാതിരി ഗ്യാസ് സ്റ്റവുകളൊക്കെ ഉണ്ട്. രണ്ടായിരം ഏ, മൂ- ഏ, കുറച്ച് ഗ്ലാസ് സ്റ്റവ് കുറച്ച് ത്രീ ഡേ ഇതാണെങ്കിൽ മൂന്ന് മുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരുന്ന ഏ, ഇതൊക്കെ ഉണ്ട്. മറ്റേ ഗ്യാസ് സ്റ്റവുകളുണ്ട്.
ഓക്കെ അപ്പൊ രണ്ടായിരം മൂന്ന് മുന്നൂറ് റേറ്റ് ഇല്ല.
അതെ അതെ
ത്രീ ഡോറിൽ നമുക്ക് നല്ലൊരു ഫ്രിഡ്ജ്, അതായത് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ കളർഫുൾ ആണ്.
ആ, നല്ല കളർഫുൾ ആണ്. ഉം, ഉം.
പ്ലസ് നമുക്ക് ഏറ്റവും കുറഞ്ഞ കറണ്ട് ചാർജ്. ഇതിന് എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീസറിന് നല്ലൊരു ഏരിയ വരുന്നുണ്ട്, അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ, ഫ്രിഡ്ജിന് സെൻട്രൽ ഒരു ഏരിയ വരുന്നുണ്ട്.
കാരണം അതെ അതെ ആ ഫ്രിഡ്ജിന് വരുന്നുണ്ട്.
ഇത് നമുക്ക് പച്ചക്കറി ഫ്രൂട്ട്സിനായിട്ട് നമുക്ക് നല്ലൊരു ഏരിയ.
പിന്നെ ഫ്രൂ വേറൊരു ഏരിയ ആണ്. ഉം.
അപ്പോൾ നമുക്ക് ഓരോ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഓപ്പൺ ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട് ഒരു സി എഫ് എൽ ലാമ്പിന്റെ കറണ്ടാണ് ഇതിന് വരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ
ഏകദേശം പത്ത് മുപ്പത്തി അയ്യായിരം രൂപ വരുന്ന ഐറ്റാണ്.
വരുന്നതാണ്.
നമുക്കിവിടെ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
നമ്മളിത് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ.
ഇരുപത്തിയൊന്ന് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അല്ലേ.
അഞ്ഞൂറ്. ഉം.
നമ്മൾ വാഷിംഗ് മെഷീനിൽ നമുക്ക് നല്ല ഇഷ്ടം പോലെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
നമുക്ക് സെമിനേക്കാളും, അതായത് സെമിന്റെ അതേ റേറ്റിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് ഗോദ്രേജിൽ അത് നല്ല അടിപൊളി വലിയ ഡ്രിമ്മ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി ഐറ്റാണ് വരുന്നത്.
ഉം.
ഇതിൽ നമുക്ക് ആറര കിലോനാണ് നമുക്ക് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ.
ഒരു ഉം.
യെസ്, ഇത് നമുക്ക് ഫൈവ് star rating ആണ്, അതേപോലെ മെറ്റൽ ബോഡി ആണ് വരുന്നത്.
ഫൈവ് സ്റ്റാർ ഫൈവ് സ്റ്റാറിലാണ് വരുന്നത്. ഉം.
യെസ്, നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഉം, ഉം, ഉം. ഇത് നമ്മൾ പന്ത്രണ്ട് അഞ്ഞൂറ് ആ റേഞ്ചിക്ക് ചെയ്യാൻ കഴിയും.
പന്ത്രണ്ട് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഉം, ചെയ്യാൻ കഴിയും.
യെസ്, ഗോദ്രേജിന്റെ തന്നെ അല്ലേ.
ഗോദ്രേജിൻ്റെ ആണ്.
ഇതാണ് അതിന്റെ മറ്റൊരു മോഡൽ അല്ലേ, വേൾപൂളിനാണ്.
ഇനി അതുപോലെ തന്നെ അതിന്റെ- ആ ഇത് വേൾപൂളാണ് ഇത്. ആ അതെ.
ഇതെങ്ങനെ നമുക്ക് ഓക്കെ വലിയ നമുക്ക് ഇതിന്റെ ഡ്രിമ്മൊക്കെ നോക്കി നിങ്ങൾ നല്ല അടി ഡയമണ്ട് റിംഗ് ഒക്കെയാണ് വരുന്നത്.
ഇത് പതിമൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ ചെയ്യാൻ കഴിയും. അതെ, അത്യാവശ്യം നല്ല ഉം.
പക്ഷെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആയി കിട്ടും എന്നുള്ളതാണ് വരുന്നത്.
കിട്ടും. അതെ അതെ
കുറഞ്ഞ കറണ്ട് ചാർജ് വരുള്ളൂ. ഫൈവ് സ്റ്റാർ ആണ്, അതും മെറ്റൽ ബോഡിയാണ് വരുന്നത് അല്ലേ.
ഫൈവ് സ്റ്റാർ ആണ്. Six point five K G ഉണ്ട്. ഉം.
യെസ്, എത്ര നമുക്ക് ഇതിന്?
പതിമൂന്ന് അഞ്ഞൂറ് ആ റേഞ്ചിൽ ചെയ്യാൻ കഴിയും.
പതിമൂന്ന് അഞ്ഞൂറ് അല്ലേ.
ഉം, ഉം.
ഇത് നമുക്ക് ഇതിൽ തന്നെ മറ്റൊരു മോഡൽ, നമുക്ക് സ്വിച്ചസ് ഒക്കെ ബാക്ക് സൈഡിലോട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കവേർഡ് ആയിട്ട് നിൽക്കുന്ന ഒരു മോഡലാണ്.
മോഡലാണ്. അതെ അതെ ഉം.
നമുക്ക് സ്വിച്ചസ് ഒക്കെ ബാക്കിലോട്ട് പോകും.
ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിൽ വെള്ളങ്ങളൊന്നും നല്ല കംഫർട്ടബിൾ ആണ്.
അത് ഒന്നുകൂടി കംഫർട്ടബിൾ ആയിട്ടും ഒന്നുകൂടി സേഫ്റ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്.
അതെ അതെ ഉം, ഉം.
അതേപോലെ വലിയ ഡ്രയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് ഹൈഡ്രോളിക് ഡോറുമാണ് വരുന്നത്.
അതെ അതെ അല്ല, ഇത് സ- ഇത് നോർമൽ ഡോറാണ്.
ആ സാധാരണ നോർമൽ ഡോറാണ് വരുന്നുണ്ട് അല്ലേ.
ഹൈഡ്രോളിക്കിന്റെ വേറെ മോഡൽ വരുന്നുണ്ട്.
ഇതിന് നമുക്ക് എത്ര ചെയ്യുന്നത്?
ഇത് നമ്മൾ പതിനഞ്ച് അഞ്ഞൂറ്.
പതിനഞ്ച് അഞ്ഞൂറ് നമുക്ക് ഏഴര കിലോനാണ് വരുന്നത്.
Seven point five K G ആണ്. വലിയ ബ്ല- അതെ, വലിയ ബ്ലാങ്കറ്റുകളൊക്കെ ഇതിൽ പോകും, സുഖമായിട്ട് പോകും.
സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
ഇതാണ് ഇനി ഒന്നുകൂടി ഒരു ബ്ലാക്ക് മോഡലിൽ അത് നമുക്ക് ഹൈഡ്രോളിക്കിൽ ഡ്രോ ഡോള് കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ഗോദ്രേജിന്റെ ഹൈഡ്രോളിക് ഡോറാണ്.
ഇതിന് ബാക്കിലാണ് സ്വിച്ചസ്.
എല്ലാം വരുന്നുണ്ട്. സ്വിച്ച്. അതെ അതെ ഏഴ് ഏഴ് കിലോ.
ഏഴ് കിലോണ് അല്ലേ. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമ്മളെ പതിനയ്യായിരം രൂപക്കാണ് നമ്മൾ ചെയ്യുന്നത്.
പതിനയ്യായിരം രൂപയ്ക്ക് അല്ലേ.
ആ, എന്തായാലും എല്ലാം ഉണ്ട്.
നമുക്ക് ഏഴ് കിലോന് ഹൈഡ്രോളിക് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് അയ്യ പതിനയ്യായിരം രൂപയ്ക്ക് അല്ലേ.
അതെ അതെ
യെസ്, അടുത്ത ഗോദ്രേജിൽ ഇതേ മോഡൽ നമുക്ക് ബാക്കിൽ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ഐറ്റം.
ഇത് വരുന്നത് seven point five K G ആണ് വരുന്നത്.
യെസ്, ഇതെങ്ങനെയാണ് നമുക്ക്? ആ
ഉം. അത്യാവശ്യം നല്ല ഏറ്റവും വലിയ ബ്ലാങ്കറ്റ് അടക്കം പോകാനുള്ള നല്ല സ്പേസ് ഉണ്ട്.
ഓക്കെ, വലിയൊരു ഫാമിലിക്കൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ആണ് വരുന്നത് അല്ലേ.
ഓ ഉണ്ട്. അതെ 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 ഉം. ഇത് നമ്മളെ ഇപ്പൊ
നമുക്ക് ഡോർ അടിച്ചാൽ നിങ്ങൾ സിമ്പിളായിട്ട് നമുക്ക് ഹൈഡ്രോളിക്കുമാണ് വരുന്നത്.
അതെ മുപ്പത്തിരണ്ട് എഴുന്നൂറ് എം ആർ പി വരുന്നതാണ്.
യെസ്, യെസ്, എത്ര വരുന്നത് നമ്മൾ? ആ, പതിനഞ്ച് തൊള്ളായിരം.
നമ്മൾ കൊടുക്കും പതിനഞ്ച് തൊള്ളായിരം. ഉം.
ഇനി വേൾപൂളിൻ്റെ ഒരു ആറ് ആറര ആറര കിലോ ആണ് അല്ലേ?
ഇത് വേൾപൂളിന്റെ സിക്സ് പോയിന്റ് ഫൈവ്.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് പതിമൂന്ന് അഞ്ഞൂറ്.
പതിമൂന്ന് അഞ്ഞൂറിന് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഇതെന്ന് വെച്ചാൽ വാഷിങ് കുറച്ചും കൂടി എന്താ സ്മൂത്ത് ചെയ്യാൻ മതി.
സ്പേഷ്യസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു മോഡലാണ്.
എല്ലാം ഉണ്ട്. അതെ അതെ. ഉം.
ഇത് നമുക്ക് പതിമൂന്ന് അഞ്ഞൂറ് അല്ലേ?
ഉം, ഉം.
യെസ്. ഇനി നമുക്ക് സെമി ഓട്ടോമാറ്റിക്കൽ ബ്ലാക്ക് അല്ലേ?
ഉം.
യെസ്, അതായത് പെട്ടെന്ന് നമുക്ക് ഫെയ്ഡ് ആവില്ല, അങ്ങനത്തെയൊക്കെ ഏഹ്, വേണ്ടിയിട്ട് ബ്ലാക്കിൽ സ്പാനിയോൻ്റെ ആണ്. ഇത് എത്ര കെ ജി വരുന്നത്?
ഇത് സെവൻ കെ ജി ആണ്.
ഏഴ് കിലോ വരുന്നുണ്ട് അല്ലേ? അത്യാവശ്യം വലിയ ബ്ലാങ്കറ്റ് ഒക്കെ സുഖമായിട്ട് അലക്കാം. ഇതൊക്കെ നമുക്ക് റേറ്റ് വരും
ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ വരുന്നതാണ്. ഫൈവ് ഇയർ വാറണ്ടി വരുന്നതാണ്. ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്നതാണ്.
ഒമ്പത് അഞ്ഞൂറ് അല്ലേ?
അതിന് nine K G nine K G ആ, വലിയതാ, വലിയ ബ്ലാങ്കറ്റുകളൊക്കെ ഇപ്പോൾ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്.
ഒമ്പത് കിലോ ആണെങ്കിൽ ഒന്നുകൂടി വലിയ ഐറ്റംസ് നമുക്ക് തരാം. അത് ബ്ലാക്ക് ആണ്. ഓക്കെ, എത്ര റേറ്റ് വരുന്നത്?
ഇത് പതിമൂന്ന് പതിമൂന്ന് നാനൂറ് ആ റേഞ്ചിൽ വരുന്നത്.
പതിമൂന്ന് നാനൂറ് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഉം.
യെസ്. അപ്പൊ ഇന്ന് നമ്മൾ ദീപാവലിയുടെ അടിപൊളി ഓഫേഴ്സ് ആണ്. മെയിൻ അട്രാക്ഷൻ നമ്മൾ ടി വി ആണ്. ടി വിയിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ആവും. നല്ല ബെസ്റ്റ് പ്രൈസ് നമുക്ക് നമുക്ക് വാങ്ങാം. അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണ ഇ എം എസ് ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ടാണ് അവിടെ താജ് ഹോം അപ്ലയൻസ് സ്ഥിതി ചെയ്യുന്ന. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഹോം അപ്ലയൻസ് നോക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ബെസ്റ്റ് ടൈമാണ്. സോ ഷെയർ ചെയ്യുക, നല്ല അടിപൊളി കമൻറ്റ് കൊടുക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് സൈ സൈനിങ്.